നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സംഘത്തിന് നേരെ ആക്രമണം. നാട്ടുകാരാണ് ആക്രമണം അഴിച്ചുവിട്ടത്. നോർത്ത് ട്വന്റി ഫോർ പർഗാനസ് ജില്ലയിൽ നിന്നാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. റേഷൻ വിതരണ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി സംഘം പ്രദേശത്ത് റെയ്ഡ് നടത്തിയത്. ഇതിനിടെ തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വസതിക്ക് സമീപമെത്തിയ ഇ ഡി സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അക്രമികളിൽ ചിലരെ അറസ്റ്റ് ചെയ്തതായി ഇ ഡി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇരുന്നൂറിലധികം പ്രദേശവാസികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെയും കേന്ദ്ര സായുധ അർദ്ധസൈനിക സേനയെയും വളയുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളും ജനക്കൂട്ടം തകർത്തു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രോഹിംഗ്യൻ സംസ്ഥാനത്തെ ക്രമസമാധാനത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഈ സംഭവം കാണിക്കുന്നതെന്ന് ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ച് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സുകാന്ത മജുംദാർ ആരോപിച്ചു. ഇവർക്കെല്ലാമെതിരെ പരാതിയും അഴിമതി കുറ്റങ്ങളുമുണ്ട്. സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെടുക്കും. രോഹിംഗ്യകൾ സംസ്ഥാനത്തെ ക്രമസമാധാനത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് ആക്രമണം കാണിക്കുന്നുവെന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. റേഷൻ വിതരണ അഴിമതിയുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് മാസങ്ങളായി തുടരുകയാണ്. പശ്ചിമ ബംഗാളിലെ ഗുണഭോക്താക്കൾക്കുള്ള പൊതുവിതരണ സംവിധാനത്തിന്റെ മുപ്പത് ശതമാനവും പൊതുവിപണികളിലേക്ക് വഴിതിരിച്ചുവിട്ടതായി ഇ ഡി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. റേഷൻ കൊള്ളയടിക്കലിലൂടെ ലഭിച്ച വരുമാനം മില്ലർമാർക്കും പി ഡി എസ് വിതരണക്കാർക്കും പങ്കിട്ടതായും അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. ചില സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഒത്തുചേർന്ന് റൈസ് മില്ലർമാർ കർഷകരുടെ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുകയും നെൽകർഷകർക്ക് നൽകേണ്ട എം എസ് പി സ്വന്തം പോക്കറ്റിലാക്കുകയും ചെയ്തുവെന്നും ഇ ഡി പറഞ്ഞു. കർഷകരിൽ നിന്ന് സർക്കാർ ഏജൻസികൾ എം എസ് പി നിരക്കിൽ സംഭരിക്കേണ്ട ധാന്യത്തിന് മില്ലർമാർ ക്വിന്റലിന് ഇരുന്നൂറ് രൂപ നിരക്ക് ഈടാക്കിയതായും പ്രധാന പ്രതികളിലൊരാൾ സമ്മതിച്ചിട്ടുണ്ട്. വർഷങ്ങളായി സംസ്ഥാനത്തുടനീളം നിരവധി അരിമില്ലർമാർ ഈ രീതി പിന്തുടരുന്നുണ്ടെന്ന് ഇ ഡി ഡയറക്ടറേറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാലിന് അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത മില്ലുടമയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനൊന്ന്, ഇരുപത്തി ആറ്, നവംബർ നാല് തീയതികളിൽ നടത്തിയ ഒന്നിലധികം പരിശോധനകളുടെ ഭാഗമായി കുറ്റകരമായ വസ്തുക്കളും ഒന്നേ ദശാംശം നാല് രണ്ട് കോടി രൂപയും പിടിച്ചെടുത്തിരുന്നു. അഴിമതികളുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പശ്ചിമ ബംഗാൾ മന്ത്രി ജ്യോതി പ്രിയോ മല്ലിക്കിനെ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഭക്ഷ്യവിതരണ മന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ റേഷൻ വിതരണത്തിൽ ക്രമക്കേടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മല്ലിക്കിനെ പ്രാദേശിക കോടതി നവംബർ ആറ് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഇ ഡി സംഘത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപരിക്കുകയാണ്. ഈ സംഭവം അന്വേഷിക്കാനെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് നേർക്കാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
আরে ওখানে দুজনকে আটকে রেখেছে সাংবাদিকদের, অন্যায় করেছে।